ഓ കൃപാസന പ്രസാദവര മാതാവേ, അത്ഭുതങ്ങൾ ചൊരിയുന്ന നിത്യനാഥേ, ഞങ്ങളിതാ നിന്റെ മുമ്പിലായിരിക്കുന്നു. നീ ഞങ്ങളുടെ ജീവിതത്തിൽ ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന എല്ലാ നല്ല അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിതാ നിന്നോട് നന്ദി പറയുന്നു. അമ്മേ മാതാവേ, ഇന്ന് നിന്റെ മുമ്പിൽ പ്രാർത്ഥനാ സഹായമായി വന്നിരിക്കുന്ന മക്കളെ അമ്മയുടെ കരുണയുള്ള കണ്ണുകളാൽ കടാക്ഷിക്കണമേ. അവരുടെ ആഗ്രഹങ്ങൾ അമ്മയുടെ തിരുക്കുമാരന്റെ തിരുഹിതത്തിന് യോജിച്ചതാണെങ്കിൽ അവ സാധ്യമാക്കി ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് സമർത്ഥമായി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിത ഭാരങ്ങളും കടബാധ്യതകളും രോഗാവസ്ഥകളും ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളിപ്പോൾ ഏറ്റവും അധികം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വേദനകളും ദുഃഖങ്ങളും ഞങ്ങളിതാ നിന്റെ മുമ്പിൽ അർപ്പിക്കുന്നു. ഇപ്പോൾ നമുക്കെല്ലാവർക്കും നമ്മുടെ ജീവിതത്തെ നമ്മളെ ഏറ്റവും അധികം വേദനിപ്പിക്കുന്ന ആ വിഷമം, നമ്മളേറ്റവും അധികം ആഗ്രഹിക്കുന്ന ആ നിയോഗം നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ പ്രാർത്ഥനകൾക്ക് അവിടുന്ന് തീർച്ചയായും ഉത്തരം ലഭിക്കുമെന്ന് ഉറച്ച വിശ്വാസത്താൽ നിങ്ങൾ പ്രാർത്ഥിക്കുക. ഓ പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദ വരമാതാവേ, ഇപ്പോൾ ഞങ്ങൾ സമർപ്പിച്ച ഈ പ്രാർത്ഥന അമ്മയുടെ തിരുക്കുമാരന്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് സമർത്ഥമായി അനുഗ്രഹിക്കണമേ. ആമേൻ.